കൂട്ടുകാരെ, chembaneer poovu ഒരു കിടിലൻ പ്രൊമോയാട്ടോ നമുക്കിന്ന് കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമില്ല, നമ്മുടെ സച്ചി നമ്മുടെ ഗജാനന്ദനെ പേടിച്ച് നമ്മുടെ രേവതിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മുടെ സച്ചിയുടെ അമ്മ നോക്കുമ്പോൾ, നമ്മുടെ ചന്ദ്ര നോക്കുമ്പോൾ നമ്മുടെ സച്ചി രേവതിനെയും കൂട്ടി നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് ആകെപ്പാടെ ടെൻഷൻ, നീ എന്താണ് ഇവളെയും കൂട്ടി ഇവിടെ, ഇന്ന് ആടിമാസമല്ലേ, അവളെ കൊണ്ട് വീട്ടിലാക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അമ്മ ഇവിടെ കെട്ടി വന്നിട്ട് അമ്മ ഇതേവരെ ആടിമാസത്തിൽ അതിനൊന്നും പോയിട്ടില്ലല്ലോ, അതൊക്കെ അച്ഛൻ പറഞ്ഞല്ലോ, അപ്പോൾ ഇവളും പോകണ്ട, ഇവളിവിടെ തന്നെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അവളെയും കൊണ്ട് മുറിയിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ അവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് ഞാൻ സ്വസ്ഥമായിട്ട് എങ്ങനെ അവിടെ നിന്ന് പോകും, നീ എൻ്റെ അരികിൽ തന്നെ വേണം രേവതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ച് കണ്ണും കണ്ണും നോക്കി നൽകുന്ന ഒരു കിടിലൻ രംഗം തന്നെയായിട്ട് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. സച്ചിയുടെ ആ ഒരു മനസ്സിൽ നമ്മുടെ രേവതി അങ്ങാട് കടന്നു കയറി ഉള്ളിൽ അങ്ങോട്ട് പ്രതിഷ്ഠയിരുന്നു. ഇനി നമ്മുടെ രേവതി ഇല്ലാതെ സച്ചിക്ക് ഒന്നിനും പറ്റില്ല. രേവതിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ളൊരു പേടിയാണ് നമ്മുടെ സച്ചിക്ക് ഒറ്റയ്ക്കാക്കി പോയാൽ. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള കിടിലൻ പ്രൊമോസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.